നമസ്കാരം. സീപ്ലെയിൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് vd satheeshan രംഗത്തെത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻ ചാണ്ടി സർക്കാർ സീപ്ലെയിൻ കൊണ്ടുവരാൻ പോയപ്പോൾ കടലിൽ ചുവന്ന കൊടി കുത്തി ഉപരോധം സൃഷ്ടിക്കാൻ നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇന്ന് സീപ്ലെയിനിന്റെ പിതാക്കന്മാരായി വരുന്നതെന്നും സതീശൻ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻ ചാണ്ടി കൊണ്ടുവന്ന കാലത്ത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞ് പാർട്ടി സെക്രട്ടറിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. എന്നിട്ട് വിഴിഞ്ഞത്ത് പോയി കപ്പൽ നോക്കിയും ആശ്വാസം കൊള്ളുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അന്നത് നടപ്പാക്കാൻ സമ്മതിച്ചില്ല. ഇന്നിപ്പോൾ ഒരു നാണവുമില്ലാതെ പ്ലെയിനിൽ കയറി കൈവീശി കാണിക്കുകയാണ്. കടലിൽ ഉപരോധമുണ്ടാക്കിയ ആളുകളാണ്, ആയിക്കോട്ടെ, ഓരോരുത്തരുടെയും തൊലിക്കട്ടിയെന്നും സതീശൻ പരിഹസിക്കുകയാണ്. സീപ്ലെയിൻ ഇറങ്ങിയാൽ കേരളത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടമാകുമെന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ അതേ കായലിൽ സീപ്ലെയിനിൽ ഇറക്കാൻ പോകുന്നത്. എന്തൊരു വിരോധാഭാസമാണെന്നാണ് സതീശൻ ചോദിക്കുന്നത്. സീപ്ലെയിൻ കൊച്ചിയിൽ നിന്നും പറന്നുയരുമ്പോൾ ചർച്ചയാകുന്നത് സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്ത പദ്ധതി പൂട്ടിച്ചത് സി പി എം ആണെന്നാണ് റിപ്പോർട്ട്. പതിനൊന്ന് വർഷത്തിനു ശേഷം അതേ സീപ്ലെയിൻ പദ്ധതി ഭരണ നേട്ടമായി ഉയർത്തിക്കാട്ടി pinarayi vijayan രംഗത്തെത്തുമ്പോൾ ഇതോടെ ഖജനാവിൽ നിന്നും നഷ്ടമായത് പതിനാല് കോടി രൂപയുമാണ്. എന്നാൽ മത്സ്യത്തൊഴിലാളികളെ സി പി എം തെറ്റിദ്ധരിപ്പിച്ച് പദ്ധതിക്ക് എതിരെ രംഗത്തിറക്കി. സീപ്ലെയിൻ കായലിലെ മത്സ്യബന്ധനത്തെ തകർക്കുമെന്നും മത്സ്യസമ്പത്ത് ഇല്ലാതാക്കുമെന്നും പ്രചരിപ്പിച്ചായിരുന്നു മത്സ്യത്തൊഴിലാളികളെ ഇളക്കിവിട്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പദ്ധതിക്ക് വേണ്ടി ഉമ്മൻ ചാണ്ടി സർക്കാർ ശ്രമിച്ചെങ്കിലും മത്സ്യത്തൊഴിലാളികൾ വീണ്ടും എതിർപ്പ് കടുപ്പിച്ചു. ഇതോടെ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്തിരിഞ്ഞു തുടങ്ങി. പിന്നാലെ വന്ന പിണറായി സർക്കാർ കരാർ തന്നെ റദ്ദാക്കി. അന്ന് മത്സ്യസമ്പത്ത് നശിക്കുമെന്ന് പറഞ്ഞ സർക്കാരാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ഇടുക്കിയിലേക്ക് സീപ്ലെയിൻ പദ്ധതി തയ്യാറാക്കുന്നത്. ഇടുക്കിയിൽ മാട്ടുപ്പെട്ടി ഡാമിലാണ് ലാൻഡിംഗ്. എന്നാൽ ഇടുക്കിയിൽ കടുത്ത പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുമെന്ന് വനംവകുപ്പിന്റെ മുന്നറിയിപ്പ് പോലും തള്ളിക്കളഞ്ഞാണ് പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ ആനകളുടെ കേന്ദ്രമാണ് മാട്ടുപ്പെട്ടി ഡാമും അതിനു ചുറ്റുമുള്ള വനമേഖലയും. ആനകളുടെ വിഹാര കേന്ദ്രമാണ് ഇവിടം. പകൽ സമയത്ത് പോലും ആനകളെ കാണാനാകും. സീപ്ലെയിനിന്റെ ശബ്ദം ആനകളെ മാത്രമല്ല മറ്റ് വന്യജീവികൾക്കും ഹാനികരമാകുമെന്നാണ് വനം വകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. ഇതെല്ലാം തള്ളിക്കളഞ്ഞാണ് ഇപ്പോൾ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്.